അങ്കമാലി ഫൊറോന അൽമായ സിനഡ്. ചരിത്രമുറങ്ങുന്ന അങ്കമാലിയുടെ മണ്ണിൽ പൗരാണിക നസ്രാണിക കൂട്ടായ്മയ്ക്ക് തിളക്കം ചാർത്തിക്കൊണ്ട് നവംബർ 15 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് സുബോധന പാസ്റ്ററൽ സെന്ററിൽ വെച്ച് അങ്കമാലി ഫൊറോന അൽമായ സിനഡ് നടത്തി. പ്രതിനിധികൾ സെന്റ് മാർട്ടിൻ ചാപ്പലിൽ നിന്നും ബൈബിൾ പ്രദക്ഷിണമായി സമ്മേളന ഹാളിൽ എത്തിച്ചേരുകയും ബൈബിൾ പ്രദക്ഷിണം നടത്തി ഇടവക പ്രതിനിധി യോഗം ആരംഭിക്കുകയും ചെയ്തു. പ്രിയ ബഹുമാനപ്പെട്ട ഫൊറോന rector very reverend father Lukose Kunnathur ഉദ്ഘാടനം ചെയ്തു.
സഹോദരങ്ങളെ, അൽമായ പങ്കാളിത്തവും സഭയുടേതായ പാർട്ടിസിപ്പേറ്ററി ചർച്ച് എന്നുള്ള ചിന്താഗതിയും വരുന്നത് നമുക്ക് രണ്ടാം vatican കൗൺസിലോട് കൂടിയാണ്. കൗൺസിലിൻ്റെ നമ്മൾ സുവർണ ജൂബിലി എല്ലാം ആഘോഷിച്ചു കഴിഞ്ഞു. മനോഹരമായിട്ട് സഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിരൂപതയാണ് ഇതിന് മുഖ്യമായിട്ടുള്ള കാൽവെപ്പുകൾ നടത്തിയതെന്നുള്ളത് നമ്മൾ വിസ്മരിക്കില്ല. പാറേക്കാട്ട് പിതാവ് പാസ്റ്ററൽ കൗൺസിലും പ്രിസ്ബിറ്ററൽ കൗൺസിലും അതുപോലെ തന്നെ ഇതര സഭയിലെ ബോഡികളുമെല്ലാം ഉണ്ടാക്കിക്കൊണ്ടും CRI എന്ന് പറയുന്ന സന്യസ്തരുടേതായ ആ ഒരു ചിന്താഗതി രൂപപ്പെടുത്തിക്കൊണ്ടുമൊക്കെ എല്ലാ മേഖലകളിലും ചർച്ച ചെയ്യുവാനും പഠിക്കുവാനും വിലയിരുത്തുവാനും മനസ്സിലാക്കാനുള്ള അവസരങ്ങളെല്ലാം സഭയിലുണ്ടാക്കി.
അൽമായ മുന്നേറ്റം ഫൊറോന കൺവീനർ ശ്രീ ബൈജു കുഞ്ഞവര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ കൺവീനർ ശ്രീ വിൽസൺ പാറേക്കാട്ടിൽ സ്വാഗതം ആശംസിച്ചു. വൈദിക സമിതി സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ആശംസാ സന്ദേശം നൽകി. ഫൊറോന coordinator father Joy Chakketh, Subodhana director father Joseph Pathadan, programme convener KM John, ഫൊറോന സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. യോഗത്തിൽ 14 ഇടവകളിൽ നിന്നുമായി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 158 പ്രതിനിധികൾ പങ്കെടുത്തു. തുടർന്ന് വിവിധ സെഷനുകൾ ആരംഭിച്ചു. സഭയിൽ ഐക്യത്തിന്റെ ആത്മാവിനെ ഉണർത്താൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ശ്രീ ഷൈജു ആന്റണി ക്ലാസ് നയിച്ചു. CLC അതിരൂപത പ്രസിഡന്റ് ശ്രീ സിനോബി ജോയ് പ്രതികരണ സന്ദേശം നൽകി. രണ്ടാമത്തെ സെഷനിൽ തഴയപ്പെടുന്ന ഭരണക്രമവും സ്വീകരിക്കപ്പെടുന്ന ആരാധനക്രമവും ഒരു ചരിത്ര സാക്ഷ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി അഡ്വക്കേറ്റ് ബിനു ജോൺ മൂലൻ ക്ലാസ് നയിച്ചു. ഫാദർ അജി പുതിയാപ്പറമ്പിൽ ഈ വിഷയത്തിന്റെ സമകാലീന പ്രസക്തിയെ പ്രതിപാദിച്ചുകൊണ്ട് സദസ്സിന്റെ പ്രതികരണം കൂട്ടിച്ചേർത്തു. മൂന്നാമത്തെ സെഷനായ സ്നേഹത്തിന്റെ ഇടപെടൽ, സഭയുടെ സൗഖ്യത്തിനും നവീകരണത്തിനും ഒരു സിനഡൽ പാത എന്ന വിഷയത്തിൽ മുൻ NBCLC അംഗം ശ്രീ ബിജു തോമസ് ക്ലാസ് നയിച്ചു. സുബോധന ഡയറക്ടർ ഫാദർ ജോസഫ് പാത്താടൻ വിഷയത്തിന്റെ ആധികാരികവും സമകാലീനവുമായ പ്രസക്തിയെക്കുറിച്ചുള്ള സദസ്സിന്റെ പ്രതികരണം അവതരിപ്പിച്ചു. സെഷൻ 4-ൽ അൽമായ മുന്നേറ്റം PRO Shri Riju Kanjookaran സഭയിലെ ഉത്തരവാദിത്ത ഭരണവും സുതാര്യതയും ദൈവജനത്തിന്റെ പങ്കും ചുമതലയും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രതിനിധി യോഗത്തിന്റെ മുഖ്യ ചർച്ചാ വിഷയം അവതരിപ്പിച്ചു. പ്രതിനിധികൾ 7 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഗൗരവവും അർത്ഥപൂർണവുമായ ചർച്ചകൾ നടത്തി പ്രതിനിധി യോഗത്തിൽ അവതരിപ്പിച്ചു. syro malabar സഭയിലെ ദൈവജനത്തിന് വേണ്ടി തീരുമാനമെടുക്കുന്ന സമിതിയിൽ മെത്രാന്മാർ മാത്രമാണുള്ളത്. എറണാകുളം അതിരൂപതയെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ പോലും ഇല്ല എന്നത് ഒരു സിനഡൽ സഭയ്ക്ക് യോജിച്ചതല്ല. ഫ്രാൻസിസ് പാപ്പ പുറത്തിറക്കിയ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അന്തിമരേഖയുടെ വെളിച്ചത്തിൽ സത്വരമാറ്റങ്ങൾ syro malabar സഭയിൽ വരുത്തണം എന്ന് യോഗം ആവശ്യപ്പെട്ടു.
ഫൊറോന കോർഡിനേറ്റർ ഫാദർ ജോയ് ചക്കിയത്ത് ഉദ്ഘാടനം ചെയ്ത പ്രതിനിധി യോഗത്തിന്റെ സമാപന സമ്മേളനത്തിൽ പ്രോഗ്രാം കൺവീനർ ശ്രീ KM John അധ്യക്ഷത വഹിച്ചു. കിടങ്ങൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ വർഗീസ് ചെരപ്പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ റോബി പെട്ടയിൽ, KCYM ഫൊറോന president Shri Johns Shaju, women's welfare president Shrimati Simi Joseph എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഫൊറോന സെക്രട്ടറി ശ്രീ സിബി പാലമറ്റം യോഗത്തിൽ നന്ദി പറഞ്ഞു. ശ്രീമതി അനു മാർട്ടിൻ പാപ്പാമംഗളം ആലപിച്ചു.